നടി ദിവ്യ ഖോസ്ലയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇങ്ങനെയാണ്. ബോളിവുഡിലെ മുതലകൾ നിറഞ്ഞ ഇടത്തോട് ഉപമിച്ചാണ് നടിയുടെ കുറിപ്പ്. റെഡിറ്റിൽ ആരാധകരുടെ ചോദ്യത്തിന് ഉത്തരം പറയുകയായിരുന്നു അവർ. അഭിനയത്തെക്കുറിച്ചും ബോളിവുഡിനെക്കുറിച്ചും മറ്റു പല വിഷയങ്ങളെക്കുറിച്ചും അവർ പ്രതികരിച്ചു. ആരാധകരുടെ ചോദ്യങ്ങൾക്ക് വീഡിയോകളിലൂടെയും ദിവ്യ മറുപടി നൽകിയിരുന്നു. ബോളിവുഡിലെ സമ്മർദ്ദങ്ങൾക്കിടയിൽ നിങ്ങൾ എങ്ങനെ മാനസികാരോഗ്യം നിലനിർത്തുന്നുവെന്നാണ് ദിവ്യയോട് ഒരാൾ ചോദിച്ചത്. ബോളിവുഡ് എന്നത് മുതലകൾ നിറഞ്ഞ ഒരു സ്ഥലമാണെന്നും അവിടെ നിങ്ങൾ സ്വയം വഴിയൊരുക്കേണ്ടി വരുമെന്നും താൻ കരുതുന്നു എന്നാണ് ദിവ്യ മറുപടി പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വ്യക്തിത്വത്തിൽ ഉറച്ചു നിൽക്കുക എന്നതാണ്. ജോലി നേടാൻ വേണ്ടി തൻ്റെ ആത്മാവിനെ ഒരിക്കലും വിൽക്കില്ല. അത് നടന്നാൽ നടന്ന്, നടന്നില്ലെങ്കിലും നന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ഉയരങ്ങളിലെത്തുമ്പോൾ നിങ്ങളുടെ കൂടെ കൊണ്ടുപോകാൻ നല്ല കർമ്മങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ടായിരിക്കണമെന്നും ദിവ്യ ഖോസ്ല പറഞ്ഞു. ഏത് സിനിമയിൽ പ്രവർത്തിച്ചതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നായിരുന്നു മറ്റൊരു ചോദ്യം. തീർച്ചയായും അത് സാവിയാണ്. യു കെയിൽ മൈനസ് ടെൻ ഡിഗ്രിയിൽ നാൽപ്പത്തിരണ്ട് ദിവസത്തെ തുടർച്ചയായ ചിത്രീകരണമായിരുന്നു. എന്നാൽ നിർമ്മാണം വളരെ ചിട്ടയോടുകൂടിയായിരുന്നു, അവർ മറുപടി പറഞ്ഞു. വിവാഹമോചിതയാണോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നും എന്നാൽ ആ വാർത്ത മാധ്യമങ്ങൾ ഏറെ ആഗ്രഹിക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. നിർമ്മാതാവും ടി സീരീസിൻ്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഭൂഷൺ കുമാറാണ് ദിവ്യയുടെ ഭർത്താവ്. നീൽ നിതിൻ മുകേഷ് നായകനായ ഏക് ചതുർ നാർ എന്ന ചിത്രത്തിലാണ് ദിവ്യ ഒടുവിൽ വേഷമിട്ടത്. ത്രില്ലർ Comedy ജോണറിലുള്ള ചിത്രത്തിൽ മാംത മിശ്ര എന്ന കഥാപാത്രമായാണ് ദിവ്യ എത്തിയത്.